എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് പാർട്ടി വെയർ ഐറ്റംസ് ആണ് കാണിക്കുന്നത്. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ എടുക്കുന്ന ടൈം തൊട്ടിട്ട് പറയണതാണ് പാർട്ടി വെയർ ഐറ്റംസ് ഉണ്ട് എന്നുള്ളത്. ഇതുവരെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇത് നമുക്കൊരു ഫിഷ് കട്ട് പാറ്റേണിൽ വരുന്നൊരു ഐറ്റം ആണ്. ഇത് മീഡിയം, സ്മോൾ, മീഡിയം, ലാർജ് സൈസുകാർക്കായിരിക്കും ആപ്റ്റ് ആവുക. നമുക്കിത് രണ്ട് സൈഡിലും അഴിച്ചിടാനുള്ളതുണ്ട്, അതുപോലെ സ്ലീവ്സിനും അഴിച്ചിടാനുള്ളത് ഇട്ടിട്ടുണ്ട്. നമ്മളിത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഐറ്റം ആണ്. ഇതിൻ്റെ ലെങ്ത്ത് ഫിഫ്റ്റി ത്രീ ഉണ്ട്. അതുപോലെ സ്ലീവ്സിന് ലൈനിങ് ഇല്ല, ടോപ്പിന് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നമ്മളിത് ഓഫർ പ്രൈസിനാണ് കൊടുക്കുന്നത്. ത്രീ തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസിനാണ് ഇത് കൊടുക്കുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. സ്ലീവ്സ് രണ്ടും ഇങ്ങനെ പോയിട്ടുണ്ട്. സോറി, ഇത് ബാക്ക് പോർഷനാണ്, ഇതാണ് ഫ്രണ്ട്. ചെറിയൊരു വി പോലെ വന്നിട്ടുണ്ട്. ഇതാണ് ഗൗണിൻ്റെ അടിഭാഗം. അടുത്ത ഐറ്റം ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ്. ഒരു പിസ്ത ഗ്രീനിൻ്റെ ലൈറ്റർ ഗ്രീൻ ആയിട്ടാണ് വരുന്നത്. ഫുള്ള് സ്റ്റോൺ വർക്ക്സ് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ പാഡഡ് ആണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇതുപോലെയാണ് കേട്ടോ, അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ഓവർകോട്ട് പോലെ വരുന്നത്. അത്യാവശ്യം നല്ല ഫ്ലെയറിലുള്ള ഒരു ഉടുപ്പാണ്. ലെങ്ത്ത് ഫിഫ്റ്റി ടു വരുന്നുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ് പോകുന്നത്. ബാക്കിൽ വള്ളിയുണ്ട്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. ഫുള്ള് സ്റ്റോൺ വർക്കായിട്ടാണ് വരുന്നത്. സ്ലീവ്സിൻ്റെ എൻഡ് ഇത് ഇതുപോലെയാണ്. അതുപോലെ ദേ ഈ ഓവർകോട്ടിൻ്റെ എൻഡ് പോർഷനിലും സെയിം ആ ഒരു വീതിയിലുള്ള സ്റ്റോൺ വർക്കോട് കൂടിയിട്ടുള്ള ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. നെക്സ്റ്റ് വൺ ഒരു സൽവാറാണ്. നല്ലൊരു ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൽവാറാണ്. സ്ലീവ്സ് ഫുൾ സ്ലീവ്സ് ആണ് വരുന്നത്. വെൽവെറ്റ് ആണ് ഫാബ്രിക്. അതിൽ ഡാർക്ക് ആഷ് കളറും സിൽവർ കളറിലുമാണ് വർക്ക് ഫുള്ള് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. അടിയിലേക്ക് നല്ല വർക്ക് വരുന്നുണ്ട്. ഫിഫ്റ്റി ഫൈവ് പ്ലസ് ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ചിട്ടുള്ള സെയിം പാനൽ കട്ട്സ് ആണ് പോയിട്ടുള്ളത്. അതുപോലെ യോക്കിനൊരു കട്ടിങ് വരുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഞാനിതിൻ്റെ ദുപ്പട്ട കാണിക്കാം. ദുപ്പട്ട അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് വർക്ക് വരുന്നൊരു ദുപ്പട്ടയാണ്. ഇതാണ് ദുപ്പട്ട. ക്ലോസർ വ്യൂ കാണിക്കാം. ലേസ്, പിന്നെ ഫുള്ള് സ്റ്റോൺ വർക്ക് പോയിട്ടുണ്ട്.
നല്ല ലെങ്ത് ഉള്ളതാണ്. ലെങ്ത് കൊണ്ട് വിഡ്ത്തും ഉണ്ട്. ടു ആൻഡ് ഹാഫ് മീറ്റേഴ്സ് ആണ് വരുന്നത്. ഞാനതിൻ്റെ ലെങ്ത് എടുത്ത് നോക്കി, ഫിഫ്റ്റി എയ്റ്റ് ആണ് ലെങ്ത് വരുന്നത്. അതുപോലെ ചെസ്റ്റ് സൈസ് ഫോർട്ടി ആണ്. ഫോർട്ടി വരെ ഉള്ളവർക്ക് കിട്ടും. അതുപോലെ ചെറിയൊരു പാഡ്, അതായത് ഒരുപാട് കട്ടിയുള്ള പാഡല്ല, വളരെ തിന്നായിട്ടുള്ളൊരു പാഡ് അതിൽ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്തത് നല്ലൊരു ബ്ലാക്ക് കളറിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്നൊരു ഗൗണാണ്. ഈ ഒരു ഓവർകോട്ട് റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിതിൻ്റെ ഓവർകോട്ട് റിമൂവ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കുഞ്ഞു കുഞ്ഞു ഗ്യാതറിങ്ങോട് കൂടിയിട്ട് നല്ല ഫ്ലെയർഡ് ആയിട്ട് വരുന്നൊരു ഗൗണാണ്. ബ്ലാക്ക് ഗൗണാണ്. സ്ലീവ്ലെസ് ആണ് ഇപ്പോൾ ഈ ഗൗണ് വരുന്നത്. ഇതിനത് അറ്റാച്ച് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. ജസ്റ്റ് ഒരു പീസ് അറ്റാച്ച് ചെയ്തിട്ടാണ് ഈ ഒരു ഓവർകോട്ട് വൺ സൈഡ് പോലെ വന്നിട്ടുള്ളത്. ഓവർകോട്ട് ഞാൻ കാണിക്കാം. ഫസ്റ്റ് ഇതിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കാം. ഫുള്ള് ഹാൻഡ് വർക്കാണ് കേട്ടോ. അത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു ഗ്യാതറിങ്ങോട് കൂടിയിട്ടുള്ളതാണ്. പ്ലീറ്റ്സ് കൊടുത്തിട്ടാണ് ചെയ്തിട്ട്. ഇതിൻ്റെ chest up to forty two ആണ് കിട്ടുക. അതുപോലെ ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ആണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. ഫുള്ള് ഹാൻഡ് വർക്കാണ് കേട്ടോ. ഈ ഗൗണിൻ്റെ എൻഡ് വരെ ഈ ഒരു വർക്ക് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുണ്ട് വൺ സൈഡ്. അതുപോലെ വളരെ ചെറിയ ഗ്യാതറിങ്ങോട് കൂടിയിട്ടാണ് ഗൗൺ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഗൗണാണ്. ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. Fifty three fifty four length വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഓവർകോട്ട് കാണിക്കാം. ഓവർകോട്ടാണ് നല്ല ഹെവി ആയിട്ട് വർക്ക് പോയിട്ടുള്ളത്. സ്ലീവൻസിലും അതുപോലെ യോക്കിൻ്റെ ഈ ഒരു എൻഡ് പോർഷനിലും നല്ല ഹെവി ആയിട്ട് വർക്ക് പോയിട്ടുണ്ട്. ക്ലോസർ വ്യൂ കാണിക്കാം. ബെൽ സ്ലീവ് പോലെയാണ് കേട്ടോ, വല്ലാണ്ട് ഫ്ലെയർഡ് അല്ല, എന്നാൽ കുറച്ച് ഫ്ലെയർഡ് ആയിട്ടുള്ള ബെൽ സ്ലീവ് പോലെയാണ് സ്ലീവ്സ് വന്നിട്ടുള്ളത്. വർക്ക് ടോപ്പിൻ്റെ എൻഡ് പോർഷനിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗൗണിൻ്റെ പ്രൈസ് വന്നിട്ട് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് ഈ ഒരു ഗൗണിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ നല്ല ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ഒരു എ ലൈൻ പാറ്റേണിൽ വരുന്നൊരു ഉടുപ്പാണ്. സ്ലീവ്ലെസ് ആണ് ഇതും വരുന്നത്. അതുപോലെ ഇതിന് ഓവർകോട്ട് വരുന്നുണ്ട്. ഓവർകോട്ട് ഫുൾ സ്ലീവ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് വള്ളി വരുന്നുണ്ട് കേട്ടോ. യോക്കിൽ കുറച്ച് stone work, lace with stone വർക്കാണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിക്കാം. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവൻസ് അതുപോലെ യോക്കിൻ്റെ അവിടെ ഫുൾ സ്റ്റോൺ വർക്ക് ഉണ്ട്. ഓവർകോട്ടിൻ്റെ രണ്ട് സൈഡ്സിലും ലേസ് വിത്ത് സ്റ്റോൺ വർക്കാണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. ഇതിൻ്റെയും ലെങ്റ്റ് വന്നിട്ട് ഫിഫ്റ്റി ടു ആണ് കേട്ടോ. ഇതിന് ദുപ്പട്ടയുണ്ട്. സെയിം ഫ്ലോറലിൽ ഇതാ ഈ ഒരു ദുപ്പട്ട വരുന്നുണ്ട്.
ആയിരത്തി നാനൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. സൈസ് ലാർജ് ആണ് കേട്ടോ. നല്ലൊരു റോയൽ ബ്ലൂവിൽ വരുന്നൊരു അംബ്രല്ല ഗൗണാണിത്. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടിട്ടുള്ളൊരു ഐറ്റമാണ്. നമുക്കിതിൻ്റെ കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ്. ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം, ഏത് സൈസിൽ വേണമെങ്കിലും ചെയ്യാം. ഇത് നമ്മൾ ഓവർകോട്ട് റിമൂവബിൾ ആണ്. പ്ലെയിൻ ആയിട്ട് വരുന്ന നല്ല ഫ്ലെയർഡ് ആയിട്ട് വരുന്നൊരു അംബ്രല്ല ഗൗണാണ്. ഫിഫ്റ്റി ടു ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരിക. നമുക്ക് ഈ ഒരു ഐറ്റം നമുക്കൊരു small, medium, large, X L, maybe double X L വരെ കിട്ടുമായിരിക്കും. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യട്ടെ. ആ ഡബിൾ എക്സ് എൽ വരെ കഷ്ടി കിട്ടുമായിരിക്കും. കാരണം ഞാൻ ഇത് സ്റ്റിച്ച് ചെയ്യുന്ന ഐറ്റംസൊക്കെ ഓൾമോസ്റ്റ് ചില ഐറ്റംസ്, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഞാൻ അത്യാവശ്യം അയച്ചിടാനുള്ളത് ഇടാറുണ്ട്. അപ്പം നമുക്കൊരു ഡബിൾ എക്സ് എൽ വരെ ഉള്ളവർക്ക്, ഒരു ഫോർട്ടി ടു ഫോർട്ടി ഫോർ കഷ്ടി വരെ ഉള്ളവർക്ക് കിട്ടാറുണ്ട്. ഫോർട്ടി ടു വരെ ഉള്ളവർക്ക് എന്തായാലും കിട്ടും. ഇത് ഞാൻ ഓഫർ പ്രൈസ്, അതായത് നമ്മൾ സാമ്പിൾ പീസായിട്ട് ചെയ്യുന്ന ഐറ്റംസ് എല്ലാം നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇത് അതുപോലെ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. കസ്റ്റമൈസ് ചെയ്യുമ്പോൾ നമ്മൾ എടുക്കുന്ന മെറ്റീരിയലിൻ്റെ റേറ്റ് അനുസരിച്ചിട്ടും അതുപോലെ ലൈനിങ്, സ്റ്റിച്ചിങ്ങിൻ്റെ മെഷർമെൻറ്റ് കാര്യങ്ങൾ അതൊക്കെ അനുസരിച്ചിട്ടാണ് റേറ്റ് വരിക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇതിൻ്റെ നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഓഫർ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഓവർകോട്ട് കാണിക്കാം. ഇതാണ് ഓവർകോട്ട് വരുന്നത്. രണ്ട് സൈഡിലേക്ക് ചെറിയൊരു ഹാങ്ങിങ്സ് വന്നിട്ട് മിഡിലിൽ യോക്ക് വരെ കവർ ചെയ്യാൻ പാകത്തിനാണ് ഇത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് സ്ലീവ്സ് ത്രീ ഫോർത്ത് ആണെങ്കിലും വലിയ പ്രശ്നം വരില്ല. മീൻസ് കൈയൊക്കെ ഫുള്ള് കവറായിട്ടാണ് വരിക. ഇതിന് ബാക്കിൽ ചെറിയൊരു ഹുക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എംബ്രോയിഡറി വർക്കാണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. അതുപോലെ സ്കാൽപ്പ് ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് എംബ്രോയിഡറി വർക്ക് വന്നിട്ടുള്ളത്. ഇത് ഞാൻ ജസ്റ്റ് ഇട്ടിട്ടൊന്ന് കാണിക്കാവേ.
ഇത് കഴുത്ത് കുറച്ച് ഓട്ടമുണ്ട്, അത് കാരണം എനിക്കിത് സിമ്പിളായിട്ട് കയറും, ഹുക്കിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെയാണ് ഈ ഒരു ഓവർകോട്ട് വരിക. നമുക്ക് ഈ ഒരു ഗൗണ് നമുക്ക് കുറച്ച് ഹൈറ്റുള്ളവരാണെങ്കിൽ നമുക്ക് സൽവാറായിട്ട് യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഗൗണായിട്ട് പ്ലെയിൻ ഗൗണായിട്ട് യൂസ് ചെയ്യാം. ദുപ്പട്ട നമുക്ക് സെപ്പറേറ്റ് പെയർ ചെയ്യണമെങ്കിൽ വേറെ ഏതെങ്കിലും കളറിൽ നമുക്ക് സ്കൈ ബ്ലൂവോ അല്ലെങ്കിൽ വൈറ്റോ അങ്ങനെയൊക്കെ പെയർ ചെയ്തിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഡെയിലി വെയർ പോലെ നമുക്ക് യൂസ് ചെയ്യാം. ഇത് റിമൂവബിൾ ആയതുകൊണ്ട് തന്നെ നമുക്കത് വളരെയധികം കംഫർട്ടബിൾ ആണ്. നമുക്കിതൊരു two in one, three in one ഒക്കെ ആയിട്ട് നമുക്ക് ചെയ്യാം. ഞാനതിൻ്റെ ഷോർട്സിൽ ഞാൻ കുറച്ച് മുമ്പ് ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ബ്ലാക്ക് കളറിലോ വൈറ്റ് കളറിലോ ഒരു വേസ്റ്റ് ബെൽറ്റ് മാത്രമായിട്ട് ഇട്ടിട്ട് നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യാം. പിന്നെ സൽവാർ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക്, അല്ല സോറി, ദുപ്പട്ട യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സൽവാർ പോലെ യൂസ് ചെയ്യാം. അങ്ങനെ പല പർപ്പസായിട്ട് നമുക്ക് ഈ ഒരു ഔട്ട്ഫിറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിപ്പോൾ ഇത് നല്ല ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ് ഈ ഒരു കോസ്റ്റ്യൂം. ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തത് ഒരു ലൈറ്റ് ആഷ് കളറിൽ വരുന്ന നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക്, ഹാൻഡ് വർക്ക് അല്ല സോറി, സ്റ്റോൺ വർക്ക് പോയിട്ടൊരു സൽവാറാണ്. ഫുൾ ലെങ്ത് ആണ് ഓൾമോസ്റ്റ് വരിക. ഇതിൻ്റെ ലെങ്ത് ഫിഫ്റ്റി ടു വരുന്നുണ്ട്. ജോർജറ്റ് ആണ് ഫാബ്രിക്. ഗാദറിങ് ആണ്, ചെറിയൊരു ഗാദറിങ് ആണ് പോയിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിക്കാം. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ.
നല്ല വർക്കാണ് പോയിട്ടുള്ളത്. ഫുൾ ഇതിൽ വർക്ക് വരുന്നുണ്ട്. സ്ലീവ് എൻസിലും ചെറുതായിട്ട് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ടോപ്പിൻ്റെ എൻസിലും വരുന്നുണ്ട്. ഈ ഒരു സ്റ്റോൺ വർക്കിൻ്റെ ആ ഗ്ലേസിങ്ങും ആ ത്രെഡ് വർക്കിൻ്റെ ആ ഒരു ഭംഗിയും കാര്യങ്ങളൊന്നും ഈ വീഡിയോയിൽ അത്രയ്ക്ക് അങ്ങോട്ട് വരുന്നില്ല ആ ഒരു ഭംഗി. എന്നാലും മനസ്സിലാവണുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതിൻ്റെ ദുപ്പട്ട നല്ലൊരു ദുപ്പട്ടയാണ്. രണ്ട് സൈഡ്സിലും ബോർഡേഴ്സ് പോലെ ഈ ഒരു വർക്ക് വന്നിട്ടുണ്ട്. രണ്ടര മീറ്റർ തന്നെയാണ് ദുപ്പട്ട വരുന്നത്. ഞാൻ ജസ്റ്റ് ഇതൊന്ന് വെയർ ചെയ്ത് കാണിക്കാം. നല്ലൊരു ഐറ്റാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെയും പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് സൈസ് വന്നിട്ട് ഫോർട്ടി ടു ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. WhatsApp number nine zero seven two nine seven two seven double one ആണ്. അതുപോലെ ഇന്ന് കാണിച്ചിട്ടുള്ള ഐറ്റംസിൽ രണ്ട് മൂന്നെണ്ണത്തിൻ്റെ വർക്ക് അല്ലെങ്കിൽ ആ സ്റ്റോൺ വർക്കിൻ്റെ ഒരു ഭംഗി കാര്യങ്ങളൊന്നും എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. ലൈവായിട്ട് കാണാൻ നല്ല രസമുള്ള ഐറ്റംസ് ആണ്. കുറച്ച് ലേറ്റായി പോയി ഇന്ന് വീഡിയോ എടുക്കാനായിട്ട്. ഓൾമോസ്റ്റ് ഇപ്പോൾ ടെൻ തേർട്ടി കഴിഞ്ഞു. അപ്പോൾ ആ ഒരു ലൈറ്റിൻ്റെ ഒരു ഇഷ്യൂ കാരണമാണ് കേട്ടോ, ഡേ ലൈറ്റ് അല്ല നൈറ്റ് ആയതുകൊണ്ടാണ് ആ ഒരു പ്രശ്നം വന്നിട്ടുള്ളത്. അപ്പോൾ അത് റെഡിയാക്കാനായിട്ട് ഞാൻ ശ്രമിക്കാം. പിന്നെ നമ്മൾ അയച്ചിട്ടുള്ള ഐറ്റംസ് ഓൾമോസ്റ്റ് അതിൻ്റെ ഫീഡ്ബാക്സ് ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്സ് ആണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ നമുക്ക് റിപ്പീറ്റഡ് കസ്റ്റമേഴ്സ് ഓൺലൈനിലും വന്നു തുടങ്ങി. അപ്പോൾ അതിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. Thank you for watching.